നമഃശിവായ. അമ്മയുടെ സന്ദേശം. മക്കളെ, ഇന്ന് നമ്മുടെ യുവതലമുറയിൽ ലഹരി വസ്തുക്കളുടെ ഉപയോഗം ആശങ്കയുളവാക്കുന്ന വിധത്തിൽ കൂടി വരികയാണ്. അതൊരു തീരാവ്യാധി പോലെ സമൂഹത്തെ കാർന്നു തിന്നുന്നു. സ്വന്തം സുഖം മാത്രം തേടിയുള്ള മനുഷ്യൻ്റെ പ്രയാണമാണ് അവനെ മദ്യത്തിലും മയക്കുമരുന്നിലും കൊണ്ടുചെന്നെത്തിക്കുന്നത്. ഈ ലഹരി വസ്തുക്കളിൽ നിന്ന് വാസ്തവത്തിൽ നമുക്ക് ആനന്ദം കിട്ടുന്നുണ്ടോ? ബീഡിയിലും സിഗരറ്റിലും കള്ളിലും കഞ്ചാവിലും മറ്റുമാണോ ആനന്ദം? ഒരു പട്ടി എല്ലിൻ കഷ്ണത്തിൽ കടിക്കുമ്പോൾ അതിൻ്റെ തന്നെ മോണ കീറി ചോര വരുന്നു. ആ ചോര എല്ലിൽ നിന്ന് വരുന്നതാണെന്ന് കരുതി അത് എല്ലിൽ വീണ്ടും വീണ്ടും കടിച്ചുകൊണ്ടിരിക്കുന്നു. ഇതുപോലെയാണ് ലഹരി വസ്തുക്കളിൽ നിന്ന് ആനന്ദം നേടുവാൻ ശ്രമിക്കുന്നവരും ചെയ്യുന്നത്. വാസ്തവത്തിൽ ആനന്ദം നമ്മുടെ ഉള്ളിലാണ്. ലഹരി വസ്തുക്കളിൽ നിന്നാണ് ആനന്ദം ലഭിക്കുന്നതെന്നുള്ളത് നമ്മുടെ വെറും തോന്നൽ മാത്രമാണ്. അമ്മ ഒരു കഥ ഓർക്കുന്നു. വീട്ടുമുറ്റത്തുള്ള ഊഞ്ഞാലിലിരുന്ന് സന്തോഷപൂർവം ആടി രസിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വൃദ്ധനെ കണ്ടിട്ട് വഴിപോക്കനായ ഒരാൾ ചോദിച്ചു, അമ്മാവ, നിങ്ങൾ വളരെ സന്തോഷവാനാണല്ലോ. ഈ സന്തോഷത്തിൻ്റെയും ആരോഗ്യത്തിൻ്റെയും രഹസ്യമെന്താണ്? ഞാൻ ദിവസവും ആറു പാക്കറ്റ് സിഗരറ്റ് വലിക്കും. ആഴ്ചയിൽ ഒരു പെട്ടി വിസ്കി കുടിച്ചു തീർക്കും. മൂന്ന് നേരവും ഇറച്ചി കഴിക്കും. എന്നാൽ വ്യായാമമൊന്നും ചെയ്യാറില്ല. ഇത് വിശ്വസിക്കുവാൻ കഴിയുന്നില്ല, ആ വഴിപോക്കൻ പറഞ്ഞു. ആട്ടെ, നിങ്ങൾക്കെത്ര വയസ്സായി? ഇരുപത്തിയാറ്. അല്പസമയത്തേക്ക് എല്ലാം മറക്കുവാൻ ഈ ലഹരി വസ്തുക്കൾ സഹായിച്ചേക്കാം. എന്നാൽ ഇതുമൂലം ശരീരത്തിൻ്റെ ഓജസ് നഷ്ടപ്പെട്ട് സ്വയം നശിക്കുകയാണെന്ന് അവർ അറിയുന്നില്ല. കൂടാതെ ആരോഗ്യം ക്ഷയിച്ച് അകാലത്തിൽ വാർദ്ധക്യം ബാധിച്ച് മരിക്കുകയും ചെയ്യുന്നു. വീടിനും നാടിനും ഉപകാരികളായി തീരേണ്ടവർ സ്വയം നശിക്കുന്നു, മറ്റുള്ളവരെയും ദ്രോഹിക്കുന്നു. നമഃശിവായ. ഹരി ഓം.